ഒത്തിരി പഴുത്ത പഴം വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു വൈകുന്നേര ചായക്കടിയാണ് ഒന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഇത് കുറച്ച് പഴുത്ത നേന്ത്രപ്പഴമാണ്. ഇതിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതുപോലെ ഒത്തിരി പഴുത്ത് പോയ പഴം വെച്ച് ഒരുപാട് സ്നാക്സ് റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നന്നായി പഴുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ ഉടച്ച് വരണം. നല്ലോണം പഴുത്ത് പോയതാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉടഞ്ഞു വരും. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒത്തിരി ഇങ്ങനെ അരഞ്ഞു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് ഒരു 3 ഏലക്ക ഒന്നിങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിലുള്ള ആ ചതച്ച കുരു മാത്രമാണ് എടുക്കുന്നത് കേട്ടോ, ഏലക്കാപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിപ്പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ശർക്കര ഉരുക്കി വെച്ചതായിരുന്നു, അരക്കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. കൂടുതൽ ശർക്കര ഉരുക്കിയത് ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് തലേ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി വെച്ചിട്ടുള്ള മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു 2 സ്പൂണോളം നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം, ഇനോ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പക്കാരം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ വെച്ചിട്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിയുടെ ദോശയുടെ ബാറ്റർ ബാക്കിയുണ്ടെങ്കിൽ അതാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 2-3 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടിത് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒട്ടുമിക്ക വീട്ടുകളിലും തന്നെ എപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിലും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും. നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ ലൂസായിട്ട് വരരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് നല്ലോണം ഇളക്കിയെടുത്തപ്പോൾ കുറച്ചിങ്ങനെ ഇത് കുറവായിരുന്നു, അരിപ്പൊടി കുറഞ്ഞ പോലെ തോന്നി. അപ്പം ഞാനിതിലേക്ക് ഒരു കാൽ കപ്പും കൂടെ, അര കപ്പ് എടുത്തിട്ടില്ല, കാൽ കപ്പും കൂടെ അരിപ്പൊടി വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈറ്റും ആവരുത്, ഒരുപാട് ലൂസും ആയിട്ടിരിക്കരുത് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ 1 മണിക്കൂർ മുന്നെയാണ് കേട്ടോ കുഴച്ച് വെക്കുന്നത്. അപ്പോൾ ഇതൊരു ഉച്ചയ്ക്ക് ഇതുപോലെ കുഴച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഇതിങ്ങനെ കുഴച്ച് വെച്ച് നമുക്ക് അടച്ച് ഒരു ഭാഗത്ത് വയ്ക്കാം. ഏറ്റവും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് വെക്കണം. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ കുഴച്ച് നല്ല ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇതുപോലെ ഒന്നിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. കൈയിൻ്റെ മേളിലിങ്ങനെ ഒട്ടിപ്പിടിക്കാത്തൊരു പരുവത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തതിന് ശേഷം നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നല്ല ഷേപ്പിലുണ്ടാക്കിയെടുക്കാം. ഇത് ഷേപ്പിലൊന്നും ഉണ്ടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്ത് ഒരു ഷേപ്പിൽ കോരി ഒഴിച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കണേ. ഇതിൻ്റെ ഈ കുഴക്കൽ ശരിയായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊന്നും കയ്യിൽ തടവിയിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. മുഴുവനായിട്ടും ചെയ്തെടുക്കണം. പൊതുവെ എൻ്റെ മക്കൾക്ക് പഴം കഴിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ എപ്പോഴും പഴം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ പഴുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, വൈകുന്നേരം ചായക്കടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആദ്യം തന്നെ 5 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ആയി വരും തോറും നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം, എന്നാലാണ് ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഇതിങ്ങനെ നല്ലോണം കുക്കായി വരുമ്പോൾ തന്നെ കുറച്ചിങ്ങനെ വട പോലെ തന്നെ നല്ല റൗണ്ട് ഷേപ്പായിട്ട് വരും കേട്ടോ. ഒരു 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലാണ് ശരിക്കും അതിൻ്റെ ഉള്ളിലൊക്കെ വെന്ത് വരുള്ളൂ. അതാണ്ടല്ലേ, ഇത് മറിച്ചിടുമ്പോൾ തന്നെ അറിയും ഉഴുന്ന് വടയുടെ ആ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിങ്ങനെ മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. പുറത്തൊക്കെ ഈ ഒരു രീതിയിൽ നല്ല കളറായിട്ടാണുള്ളത് കേട്ടോ. നല്ല പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടും ഇരിക്കുന്ന വൈകുന്നേരം ചായക്കടിയുടെ ഒരു ഭാഗം ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. എണ്ണയിൽ നിന്ന് കോരുന്ന സമയത്ത് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് എണ്ണ കുടിക്കുള്ളൂ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ പഴമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല മണമാണ്, നമ്മളെ കിച്ചണൊക്കെ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.